അകന്നു കഴിയുന്ന ഭാര്യയെ ഓട്ടോ ഇടിച്ചിട്ട ശേഷം പെട്രോൾ ഒഴിച്ച് കൊല്ലാൻ ശ്രമിച്ച സംഭവത്തിൽ ഭർത്താവ് പിടിയിൽ. മാവിലായി കുന്നുംപുറത്തെ വി.എൻ. സുനിൽകുമാറിനെയാണ് ടൗൺ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ വൈകുന്നേരം 6:10-ഓടെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകവെ ഭാര്യ എളയാവൂർ സൗത്തിലെ പി.വി. പ്രിയയെയാണ് എളയാവൂർ പായക്കോട്ടത്തിനടുത്ത് വെച്ച് പ്രതി കൊല്ലാൻ ശ്രമിച്ചത്. ഓട്ടോറിക്ഷ കൊണ്ടിടിച്ച് നിലത്ത് വീണ യുവതിയെ പ്രതി കയ്യിൽ കരുതിയ പെട്രോൾ ഒഴിച്ച് ലൈറ്റർ എടുത്ത് തീവയ്ക്കാൻ ശ്രമിക്കുകയായിരുന്നു. ലൈറ്റർ തട്ടിമാറ്റി യുവതി ഓടി രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ടൗൺ പോലീസിൽ പരാതി നൽകി. കേസെടുത്ത പോലീസ് പ്രതിയെ പിടികൂടുകയായിരുന്നു. ടൗൺ എസ്ഐ വി.വി. ദീപ്തിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എബിസിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോ നീ എന്നോട് എന്താ പറഞ്ഞത്?
എബിസി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പൊ കിട്ടിയില്ലേ? എടാ, എബിസി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്. പോരാത്തതിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടി പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈന്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എബിസി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ. എബിസിയിൽ പുതിയ ഓഫറുണ്ട്.
എബിസി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു എബിസി മെഗാ സെയിൽ. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. എബിസി മെഗാ സെയിൽ. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC My Home, ABC Sales Corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.